അപ്പോൾ ഇന്ന് രാവിലെ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ കുറച്ച് പച്ചക്കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി തന്നെ. പിന്നെ രണ്ട് കിഴങ്ങ് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയല്ലിയും ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചക്കടല ഞാൻ ഒരു കപ്പ് പച്ചക്കടലയാണ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ എസമോൾ ഇതാ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടെ വെച്ച് ആ കൂടെ മിക്സാക്കി വെക്കുന്നുണ്ട് ഇപ്പം തന്നെ കേട്ടോ. സ്റ്റൂ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് തോന്നുന്നു. അപ്പോൾ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പട്ടയും രണ്ട് ഗ്രാമ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ രാവിലെ ചപ്പാത്തി, അപ്പം, പത്തിരി ഇതിക്കൊക്കെ ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുപോലെ പൂരിക്കും നല്ല ടേസ്റ്റുള്ള കറിയാണ്. രാത്രി ചപ്പാത്തിക്കും ഈ കറി തന്നെ നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്ര അളവിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അഞ്ചാറ് പേര് കഴിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. സ്റ്റൂ ഉണ്ടാക്കാൻ എളുപ്പമാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്യും. കുക്കറിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. പിന്നെ ഇതിൽ കൂടുതൽ മസാല ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ മഞ്ഞൾപ്പൊടി മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ, മുളക് പൊടി മല്ലിപ്പൊടി ഒന്നും വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് കിഴങ്ങ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് കിഴങ്ങ് കട്ട് ചെയ്തത് കേട്ടോ. അത് വെന്ത് കഴിഞ്ഞാൽ അതൊക്കെ ഉടഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച പച്ചക്കടല ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ സ്റ്റൂവിൽ ക്യാരറ്റും ബീൻസും ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ പച്ചക്കടല കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കിയ ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എരിവിന് പച്ചമുളകും കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകും ഇടണം, കുരുമുളക് പൊടി ഇടണം, എന്നാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കിഴങ്ങൊക്കെ ഉടഞ്ഞ് വരുമ്പോൾ, കിഴങ്ങും പച്ചക്കടലൊക്കെ ഉടഞ്ഞ് വരുമ്പോൾ ഈ വെള്ളമൊക്കെ വറ്റിയിട്ട് നമുക്ക് കുറുക്കത്തിലുള്ളൊരു കറിയാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ ചെറിയ കുട്ടീനെ വെച്ചിട്ട് കുക്ക് ചെയ്യുമ്പോഴൊക്കെ നല്ല അപകടങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് എണ്ണയിൽ മുളക് പൊരിക്കായിരുന്നു കേട്ടോ. എന്നിട്ട് ആ മുളക് പൊരിച്ച് കോരുമ്പം എൻ്റെ മോള് ഞാൻ എന്ത് പണിയെടുക്കുമ്പോഴും കസാലയിട്ട് കയറിയിട്ട് അവിടെ അടുത്ത് നിൽക്കും. അപ്പോൾ മുളക് ഞാൻ കോരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് എണ്ണ തെറിച്ചിട്ട് മോൾക്ക് പൊള്ളി. അപ്പോൾ ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ട് മൂന്ന് നാല് വിസിൽ വരുന്നവരെ വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പം ഞാൻ മിക്സിയിൽ ചതച്ചതെടുക്കുമ്പോൾ മോൾ വന്നിട്ട്, മോള് അടുത്തുണ്ടായിരുന്നു. മോളിപ്പോൾ മിക്സിയിലെ സ്വിച്ചിട്ട് അങ്ങനെ എൻ്റെ കയ്യിൽ മുറിവായി സ്റ്റിച്ചൊക്കെ ആയി. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ കുട്ടികളായിട്ട് ജോലിയൊക്കെ ചെയ്യുമ്പം ഒരു തവി ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് കുത്തിയെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കഷ്ണം കിടക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത ശേഷം ഒന്ന് തിളച്ചാൽ മതി, തീ ഓഫ് ചെയ്യുക. എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സ്റ്റൂ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.